हाय दोस्तों, नमस्कार। आज मैं फिर आपके सामने हाजिर हुआ हूँ एक नया विषय लेकर। विषय का नाम है विशेषण। विशेषण मतलब संज्ञा या सर्वनाम के विशेषता प्रकट करने वाले शब्द को हम विशेषण कहते हैं। इसके बारे में हम ज़्यादा से ज़्यादा जानेंगे हमारे इस वीडियो में, तो वीडियो की ओर बढ़ते हैं। ഹായ് കൂട്ടുകാരെ, ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുകയാണ് ഒരു പുതിയ വിഷയമായി. വിഷയത്തിൻ്റെ പേരാണ് നാമവിശേഷണം. നാമവിശേഷണം എന്ന് പറഞ്ഞാൽ സംജ്ഞ അല്ലെങ്കിൽ സർവനാമത്തിൻ്റെ വിശേഷതയെ സൂചിപ്പിക്കുന്ന പദത്തിനെയാണ് നമ്മൾ നാമവിശേഷണം എന്ന് പറയുക. അപ്പോൾ നമ്മൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ ഇനി വീഡിയോയിലൂടെ പഠിക്കുക. അപ്പോൾ നമ്മൾക്കിനി വീഡിയോയിലേക്ക് പോവാം.
विशेषण, നാമവിശേഷണം. विशेषण संज्ञा या सर्वनाम की कोई विशेषता प्रकट करने वाले विक्री शब्द को विशेषण कहते हैं। നാമവിശേഷണം നാമം അല്ലെങ്കിൽ സർവനാമത്തിൻ്റെ വിശേഷണത്തെ സൂചിപ്പിക്കുന്നതാണ് നാമവിശേഷണം. विशेषण चार प्रकार के हैं. നാമവിശേഷണം നാല് പ്രകാരമാണ്. ഒന്ന്, ഗുണവാചക് വിശേഷൻ. രണ്ട്, സംഖ്യാവാചക് വിശേഷൻ. മൂന്ന്, പരിമാൺവാചക് വിശേഷൻ. നാല്, സർവനാമിക് വിശേഷൻ. एक, गुणवाचक विशेषण। संज्ञा या सर्वनाम के गुण, आकार, स्थान, काल, रंग आदि का बोध कराने वाले विशेषण को गुणवाचक विशेषण कहते हैं। ഒന്ന്, ഗുണവാചക് വിശേഷൻ. നാമം അല്ലെങ്കിൽ സർവനാമത്തിൻ്റെ ഏതെങ്കിലും ഒരു ഗുണം, ആകാരം, സ്ഥാനം, കാലം, വർണ്ണം തുടങ്ങിയവയെ സൂചിപ്പിക്കുന്നതാണ്. गुणवाचक विशेषण पांच प्रकार के हैं। ख गुणबोधक विशेषण, बुरा, अच्छा, सुंदर। ख आकार बोधक विशेषण, गोल, लंबा, चौड़ा। घ स्थान बोधक विशेषण, बाहरी, भीतर, पड़ोसी। घ काल बोधक विशेषण, नया, पुराना। ണ്ട रंग बोधक विशेषण, नीला, पीला, काला। ഗുണവാചക് വിശേഷണം അഞ്ച് പ്രകാരമുണ്ട്. ഖ ഗുണബോധക് വിശേഷൻ, നല്ലത്, ചീത്ത, ഭംഗിയുള്ളത്. ഖ ആകാരബോധക് വിശേഷൻ, ഉരുണ്ടത്, നീണ്ടത്, വീതിയുള്ളത്.
ഘ സ്ഥാൻബോധക് വിശേഷൺ, അകത്ത്, പുറത്ത്, അയൽവക്കം. ഘ കാൽബോധക് വിശേഷണം, പുതിയത്, പഴയത്. ഇണ്ട രംഗബോധക് വിശേഷണം, നീല, മഞ്ഞ, കറുപ്പ്. दो संख्यावाचक विशेषण। जिस विशेषण से किसी संज्ञा या सर्वनाम की संख्या का बोध हो उसे संज्ञावाचक विशेषण कहते हैं। उदाहरण, तीन बच्चे। संज्ञावाचक विशेषण दो प्रकार के हैं, ख निश्चित, ख अनिश्चित। രണ്ട് സംഖ്യാവാചക് വിശേഷൻ ഒരു നാമം അല്ലെങ്കിൽ സർവനാമത്തിൻ്റെ നിശ്ചിത സംഖ്യയെ സൂചിപ്പിക്കുന്നത്. ഉദാഹരണം, മൂന്ന് കുട്ടികൾ. സംഖ്യാവാചക് വിശേഷൻ രണ്ട് പ്രകാരത്തിലുണ്ട്. ഒന്ന് നിശ്ചിതവും രണ്ട് അനിശ്ചിതവും. तीन परिमाणवाचक विशेषण। जिस विशेषण से किसी वस्तु के माप तोल या परिमाण का बोध हो उसे परिमाणवाचक विशेषण कहते हैं। उदाहरण, एक किलो चावल। परिमाणवाचक विशेषण दो प्रकार के हैं, एक निश्चित, दो अनिश्चित। മൂന്ന് പരിമാൺവാചക് വിശേഷൻ ഏതെങ്കിലും ഒരു വസ്തുവിൻ്റെ തൂക്കത്തിനെയോ അളവിനെയോ സൂചിപ്പിക്കുന്നത്. ഉദാഹരണം, ഒരു കിലോ അരി. പരിമാൺവാചക് വിശേഷണം രണ്ട് പ്രകാരത്തിലുണ്ട്, ഒന്ന് നിശ്ചിതവും രണ്ട് അനിശ്ചിതവും. चार सार्वनामिक विशेषण। सर्वनाम शब्द ही जब विशेषण के रूप में आते हैं उसे सार्वनामिक विशेषण कहते हैं। उदाहरण, यह आदमी, वो वृक्ष। ऐसा, वैसा, इतना, उतना आदि भी सार्वनामिक विशेषण है। നാല് സാർവനാമിക് വിശേഷൻ. സർവനാമമായ പദം തന്നെ വിശേഷണമായി വരികയാണെങ്കിൽ അത് സാർവനാമിക് വിശേഷണമാകുന്നു. ഉദാഹരണം, ഈ മനുഷ്യൻ, ആ മരം. ഇങ്ങനെ, അങ്ങനെ, ഇത്ര, അത്ര തുടങ്ങിയവയും സർവനാമിക വിശേഷണമാണ്.
तो दोस्तों, कैसी लगी आज की वीडियो मुझे ज़रूर बताइएगा। हम कल फिर मिलेंगे एक नए वीडियो के साथ। तब तक के लिए अलविदा। ഹായ് കൂട്ടുകാരെ, എങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ വീഡിയോ ഇന്ന് തീർച്ചയായും അറിയിപ്പിക്കണം. അപ്പോൾ നമ്മൾ നാളെ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയി കണ്ടുമുട്ടും. അതുവരയ്ക്കും നന്ദി.